മലയാള സിനിമയിലെ ബോക്സ് ഓഫീസ് കളക്ഷനിലെ പല റെക്കോർഡുകളും സ്വന്തം പേരിലാക്കിയ താരമാണ് നമ്മുടെ സ്വന്തം ലാലേട്ടൻ. തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം മോഹൻലാൽ സിനിമ തുടരെ വിജയക്കുതിപ്പ് നടത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മോഹൻലാലിന്റെ വർഷമാണ്. മോഹൻലാലിന്റെ കരിയർ ആകെ പരിശോധിച്ചാലും ഈ പ്രവണത നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. തുടർ പരാജയങ്ങളിൽ നിന്നും ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകളിലൂടെയാണ് മോഹൻലാൽ എപ്പോഴും തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ ആദ്യമായി സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തപ്പെട്ട രാജാവിന്റെ മകൻ തൊട്ട് ഈ ആവർത്തനം നമുക്ക് കാണാൻ സാധിക്കും. അതുവരെ പ്രതിനായക വേഷങ്ങളിൽ സിനിമയിൽ പ്രത്യക്ഷപ്പെട്ട നടനായിരുന്നു മോഹൻലാൽ. അതിനാൽ തന്നെ ലാലിനെ നായകനാക്കി സിനിമ ചെയ്യുന്നതിൽ പല നിർമ്മാതാക്കളും ആദ്യം ഒരു നീരസം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പരാജയ സിനിമകളുടെ സംവിധായകൻ തമ്പി കണ്ണന്താനത്തിന്റെ പ്രൊജക്ട് മമ്മൂട്ടി ഉപേക്ഷിച്ച സിനിമ എന്നീ അപവാദങ്ങളും ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമായിരുന്നു. ഒടുവിൽ തമ്പി കണ്ണന്താനം തന്നെ രാജാവിന്റെ മകൻ നിർമ്മിച്ചു. മോഹൻലാലിന്റെയും മലയാള സിനിമയുടെയും തലവര മാറ്റിയ തീരുമാനങ്ങളായിരുന്നു ആ സിനിമയിലൂടെ പിറവികൊണ്ടത്.